സയണിസ്റ്റ് പ്രചാരണത്തെ ചെറുക്കുന്നതിനായി ഒരു പുതിയ ഹീബ്രു ഭാഷാ ടി വി ചാനൽ ഉൾപ്പെടെ സമൂഹത്തെ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള വിപുലമായ ദേശീയ നയങ്ങൾക്ക് Iran പ്രസിഡന്റ് Masoud Pezeshkian അംഗീകാരം നൽകി. സർക്കാർ നിയന്ത്രണത്തിലുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran ബ്രോഡ്കാസ്റ്റിംഗിന്റെ ആഭിമുഖ്യത്തിൽ ഹീബ്രു ഭാഷയിൽ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു പുതിയ അന്താരാഷ്ട്ര ടെലിവിഷൻ ശൃംഖല സ്ഥാപിക്കും. I R N A വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം സെപ്റ്റംബറിൽ Supreme Council of the Cultural Revolution ഈ നടപടികൾ അംഗീകരിച്ചു. കൂടാതെ കൗൺസിൽ ചെയർമാൻ എന്ന നിലയിൽ പ്രസിഡന്റ് Masoud Pezeshkian ഔദ്യോഗികമായി ഒപ്പുവെച്ചു. വിദ്യാഭ്യാസം, സംസ്കാരം എന്നിവ മുതൽ ആരോഗ്യം, ദേശീയ പ്രക്ഷേപണം വരെയുള്ള ഒന്നിലധികം മന്ത്രാലയങ്ങളിലും സംസ്ഥാന സ്ഥാപനങ്ങളിലും പുതിയ ഉത്തരവാദിത്തങ്ങൾ പുറപ്പെടുവിച്ചു. ദേശീയ ഐക്യം ശക്തിപ്പെടുത്തുക, സാമൂഹിക പ്രതിരോധശേഷി പ്രോത്സാഹിപ്പിക്കുക, സർവകലാശാലകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, പ്രതിരോധ മേഖല എന്നിവയ്ക്കിടയിൽ പ്രകോപനം വികസിപ്പിക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ. പൊതുജനങ്ങളുടെ മനോവീര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള സംരംഭങ്ങൾ, സമീപകാല സംഘർഷത്തിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെ പിന്തുണയ്ക്കൽ, ഇറാനിയൻ സാംസ്കാരിക ശാസ്ത്രീയ നേട്ടങ്ങൾ പ്രോത്സാഹിപ്പിക്കൽ എന്നിവയാണ് മറ്റ് വ്യവസ്ഥകൾ. അതേസമയം തങ്ങളുടെ സമാധാനപരമായ ആണവ പരിപാടിയെ അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങാൻ തയ്യാറല്ലെന്ന് കഴിഞ്ഞ ദിവസം Iran പ്രസിഡന്റ് Masoud Pezeshkian പ്രഖ്യാപിച്ചിരുന്നു. ഈ വർഷം ആദ്യം ആക്രമിക്കപ്പെട്ട Fordow, Natanz, Isfahan തുടങ്ങിയ ആണവ കേന്ദ്രങ്ങളെല്ലാം കൂടുതൽ ശക്തിയോടെ പുനർനിർമ്മിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിക്കുന്നത് പോലെ Iran ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലാണ് അമേരിക്കയും ഇസ്രയേലും ഏകോപിപ്പിച്ച വ്യോമാക്രമണങ്ങൾ Iran ഇലെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയത്. ഈ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിരുന്നില്ല. ആണവ ബോംബ് വികസിപ്പിക്കുന്നതിലേക്കുള്ള Iran ന്റെ പുരോഗതി തടയുന്നതിനുള്ള മുൻകരുതൽ ആക്രമണങ്ങളെന്നാണ് ഈ ആക്രമണങ്ങളെ പാശ്ചാത്യ ശക്തികൾ വിശേഷിപ്പിച്ചത്. തുടർന്ന് തകർന്ന സ്ഥലങ്ങൾ Iran പുനർനിർമ്മിച്ചാൽ വീണ്ടും ആക്രമണങ്ങൾ നടത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകുകയുമുണ്ടായി. ഈ ആക്രമണങ്ങളെ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനമായി Iran അപലപിക്കുകയും അമേരിക്കയ്ക്കും ഇസ്രയേലിനും കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തിരുന്നു. Iran ആണവോർജ സംഘടനാ സന്ദർശനത്തിനിടെ സംസ്ഥാന മാധ്യമങ്ങളോട് സംസാരിച്ച പ്രസിഡന്റ് പെസഷ്കിയാൻ ഈ വെല്ലുവിളികളെ ശക്തമായി നേരിടുമെന്ന് പ്രഖ്യാപിച്ചു. നമ്മുടെ ശാസ്ത്രജ്ഞരുടെ മനസ്സിലാണ് ശാസ്ത്രീയ അറിവ്. കെട്ടിടങ്ങളും ഫാക്ടറികളും നശിപ്പിക്കുന്നത് ജനങ്ങൾക്കൊരു പ്രശ്നവും സൃഷ്ടിക്കില്ല. ഞങ്ങൾ കൂടുതൽ ശക്തിയോടെ പുനർനിർമ്മിക്കും. പാശ്ചാത്യ രാജ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ആണവായുധമെന്ന വാദത്തെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. ആണവ സാങ്കേതിക വിദ്യയുടെ വിനാശകരമായ ശേഷി ചെറുതാണെന്നും അതിന്റെ പ്രയോഗങ്ങളിൽ ഭൂരിഭാഗവും വൈദ്യശാസ്ത്രം, കൃഷി, വ്യവസായം തുടങ്ങിയ മേഖലകളെ സേവിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജൂണിൽ നടന്ന പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ Iran ന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേലിന്റെ ആക്രമണത്തിനിരയായിരുന്നു. അമേരിക്കയും Iran ന്റെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തി. Iran ആണവായുധ വികസനത്തിനായി യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കുന്നുവെന്ന യു എസ് രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നാണ് ഈ നീക്കം നടന്നത്. ഇസ്രയേൽ യു എസ് ആക്രമണത്തിൽ Iran ന് സാരമായി പരിക്കേറ്റിട്ടും അവർ തങ്ങളുടെ മിസൈൽ പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ്. പുതിയ ആണവ കരാറുകൾ സംബന്ധിച്ച ചർച്ചകളൊന്നും ഫലം കണ്ടിരുന്നില്ല. ഇനി സാധ്യതകളുമില്ല.
ഈ പശ്ചാത്തലത്തിൽ യുദ്ധാനന്തരമുണ്ടായ പാശ്ചാത്യ ഉപരോധങ്ങളുടെ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനായാണ് Iran ദീർഘകാല സഖ്യകക്ഷികളായ ചൈനയുടെയും റഷ്യയുടെയും സഹായം തേടിയത്. Iran ആണവായുധങ്ങളും അത് വിക്ഷേപിക്കാനുള്ള മിസൈലുകളും വികസിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അത് അംഗീകരിക്കാനാവാത്ത ഭീഷണിയാണെന്ന് U S State Secretary Marco Rubio കഴിഞ്ഞ സെപ്റ്റംബറിൽ പറഞ്ഞിരുന്നു. എന്നാൽ ആണവായുധ സാധ്യത എന്ന പരാമർശത്തെ Iran തള്ളിക്കളയുകയാണുണ്ടായത്. അതേസമയം സെപ്റ്റംബർ അവസാനം മുതൽ രണ്ടായിരം ടൺ സോഡിയം പെർക്ലോറേറ്റ് Iran ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തുവെന്ന് ആഗോള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ആവശ്യമായ ഇന്ധന നിർമ്മാണത്തിനുള്ള ഘടകമാണിത്. ഫെബ്രുവരിയിലും ആയിരം ടൺ സോഡിയം പെർക്ലോറേറ്റ് ചൈനയിൽ നിന്ന് Iran ഇലേക്ക് കയറ്റുമതി ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Keralakaumudi.